നമ്മുടെ സൗരയൂഥമുണ്ടായിട്ട് കോടിക്കണക്കിന് വർഷങ്ങൾ കഴിഞ്ഞു. അന്നു മുതൽ ഇന്ന് വരെ ഓരോ ഗ്രഹങ്ങളും സൂര്യന് ചുറ്റും വലയം വെക്കുന്നു. എന്നാൽ ഗ്രഹങ്ങൾക്ക് സ്ഥാനമാറ്റം വരുത്തിയാൽ എന്ത് സംഭവിക്കും? നമുക്ക് ഓരോ ഗ്രഹങ്ങളുടെയും സ്ഥാനം വലുപ്പത്തിനനുസരിച്ച് മാറ്റി നോക്കാം. ഗ്രഹങ്ങൾ സൂര്യനിൽ നിന്നും ആരംഭിച്ച് വലുത് മുതൽ ചെറുത് വരെ സ്ഥാനമാറ്റം വരുത്തി നോക്കാം. ഇങ്ങനെ വലുപ്പത്തിനനുസരിച്ച് സ്ഥാനമാറ്റം വരുത്തുമ്പോൾ സൂര്യനോട് ഏറ്റവും അടുത്ത് വരുന്ന ഗ്രഹമാണ് വ്യാഴം. ജൂപ്പിറ്റർ അഥവാ വ്യാഴമാണ് നമ്മുടെ സൗരയൂഥത്തിലെ ഏറ്റവും വലിയ ഗ്രഹം. ഇതൊരു വാതക ഭീമൻ ഗ്രഹം കൂടിയാണ്. ജൂപ്പിറ്റർ സൂര്യനിൽ നിന്നും അഞ്ചാമതായാണ് സ്ഥിതി ചെയ്യുന്നത്. നമുക്ക് വ്യാഴത്തെ അഞ്ചാം സ്ഥാനത്ത് നിന്നും മെർക്കുറി സ്ഥിതി ചെയ്യുന്ന സ്ഥാനത്തേക്ക് കൊണ്ടുവരാം. സാധാരണഗതിയിൽ വ്യാഴം സൂര്യനെ ഒരു പ്രാവശ്യം വലം വയ്ക്കാൻ ഭൂമിയിലെ പന്ത്രണ്ട് വർഷങ്ങൾ വേണം. എന്നാൽ വ്യാഴം മെർക്കുറിയുടെ സ്ഥാനത്ത് വരുമ്പോൾ കേവലം തൊണ്ണൂറ് ദിവസം കൊണ്ട് ജൂപ്പിറ്റർ സൂര്യനെ വലയം ചെയ്യുന്നു. ഇവിടുത്തെ ശരാശരി താപനില നൂറ്റി അറുപത്തേഴ് ഡിഗ്രി സെൽഷ്യസ് വരെ ഉയരുന്നു. എന്നാൽ ഇങ്ങനെ സ്ഥാനമാറ്റം സംഭവിക്കുമ്പോൾ ജൂപ്പിറ്ററിന്റെ ഉപഗ്രഹങ്ങൾക്ക് എന്ത് സംഭവിക്കും? ഗാനിമീഡ്, കലിസ്റ്റോ, യൂറോപ്പ എന്നീ ഉപഗ്രഹങ്ങളിലെ മഞ്ഞുരുകുകയും മഞ്ഞുപാളിയുടെ അടിയിൽ സ്ഥിതി ചെയ്യുന്ന ജലം നീരാവിയായി പൊങ്ങുകയും ചെയ്യും. രണ്ടാമത്തെ ഏറ്റവും വലിയ ഗ്രഹമായ സാറ്റനെ വീനസിന്റെ സ്ഥാനത്തേക്ക് കൊണ്ടുവരാം. ഇതും ഒരു വാതക ഭീമൻ ഗ്രഹമാണ്. സൂര്യനിൽ നിന്നും ആറാമതായാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. കൂടാതെ നിറയെ വളയങ്ങളാൽ നിറഞ്ഞൊരു ഗ്രഹമാണിത്. സാറ്റൺ ഇങ്ങനെ സ്ഥാനമാറ്റം സംഭവിക്കുന്നതോടുകൂടി ഇവിടുത്തെ താപനില മൈനസ് നൂറ്റി നാൽപ്പത് ഡിഗ്രി സെൽഷ്യസിൽ നിന്നും അൻപത്തഞ്ച് ഡിഗ്രി സെൽഷ്യസ് ആയി കൂടുന്നു. കൂടാതെ സൂര്യനിൽ നിന്നും വരുന്ന റേഡിയേഷൻസിന്റെയും സൗരക്കാറ്റിന്റെയും ഫലമായി സാറ്റന്റെ വളയങ്ങൾ ഇല്ലാതാകുന്നു. മൂന്നാം സ്ഥാനത്തായി സ്ഥിതി ചെയ്യുന്ന ഗ്രഹം നമ്മുടെ ഭൂമിയാണ്. എന്നാൽ സ്ഥാനമാറ്റം സംഭവിക്കുമ്പോൾ ഭൂമിയുടെ സ്ഥാനത്തേക്ക് യുറേനസ് എത്തുന്നു. ഭൂമി സ്ഥിതി ചെയ്യുന്നത് ഒരു ഹാബിറ്റബിൾ സോണിലാണ്. ഈ സ്ഥാനത്തേക്കാണ് ഐസ് ഭീമനായ യുറേനസ് എത്തുന്നത്. യുറേനസ് സൂര്യനെ വലയം വയ്ക്കാൻ എൺപത്തിനാല് വർഷങ്ങൾ വേണം. ഇതിന് സ്ഥാനമാറ്റം സംഭവിക്കുന്നതോടുകൂടി യുറേനസ് സൂര്യനെ മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസം കൊണ്ട് വലയം വെക്കുന്നു. യുറേനസ് ഹാബിറ്റബിൾ സോണിലായതുകൊണ്ട് തന്നെ യുറേനസിൽ ജീവനുണ്ടാകാനും സാധ്യതയുണ്ട്. എന്നാൽ യുറേനസിന്റെ അറ്റ്മോസ്ഫിയറിക് പ്രഷർ വളരെയധികം കൂടുതലാണ്. അതുകൊണ്ട് തന്നെ ഇവിടെ ജീവൻ ഉണ്ടാകാൻ വളരെ ബുദ്ധിമുട്ടാണ്. ഒരുപക്ഷെ യുറേനസിനേക്കാൾ കൂടുതൽ ജീവൻ നിലനിൽക്കാൻ സാധ്യതയുള്ളത് യുറേനസിന്റെ ഉപഗ്രഹങ്ങളിലായിരിക്കും. അടുത്തതായി നമ്മൾ സ്ഥാനം മാറ്റുന്നത് നെപ്റ്റ്യൂണിനെയാണ്. നെപ്റ്റ്യൂണാണ് സൗരയൂഥത്തിലെ നാലാമത്തെ വലിയ ഗ്രഹം. ചൊവ്വയുടെ സ്ഥാനത്തേക്കാണ് നെപ്റ്റ്യൂൺ എത്തുന്നത്. സാധാരണഗതിയിൽ നെപ്റ്റ്യൂണിലെ ടെമ്പറേച്ചർ മൈനസ് ഇരുന്നൂറ് ഡിഗ്രി സെൽഷ്യസ് ആണ്.
എന്നാൽ സ്ഥാനമാറ്റം സംഭവിക്കുന്നതോടുകൂടി ഇവിടുത്തെ ടെമ്പറേച്ചർ പകൽ സമയങ്ങളിൽ ഇരുപത് ഡിഗ്രി സെൽഷ്യസും രാത്രി സമയങ്ങളിൽ മൈനസ് നൂറ്റി അൻപത്തി മൂന്ന് ഡിഗ്രി സെൽഷ്യസുമായി മാറുന്നു. നെപ്റ്റ്യൂണിന് സൂര്യനെ വലയം ചെയ്യാൻ നൂറ്റി അറുപത്തഞ്ച് വർഷങ്ങൾ വേണം. എന്നാൽ ഇപ്പോൾ അത് അറുന്നൂറ്റി എൺപത്തിയേഴ് ദിവസങ്ങളായി കുറയും. നെപ്റ്റ്യൂണിൽ നിറയെ കൊടുങ്കാറ്റുകൾ കാണാൻ സാധിക്കുന്നു. ഈ കൊടുങ്കാറ്റ് മൂലം നെപ്റ്റ്യൂണിന്റെ ചൂട് വർദ്ധിക്കുന്നു. ഇത് നെപ്റ്റ്യൂണിന്റെ കാലാവസ്ഥ പിന്നെയും കട്ടിയുള്ളതാക്കുന്നു. അടുത്തതായി വരുന്നത് നമ്മുടെ ഭൂമിയാണ്. ഇപ്പോൾ നമ്മുടെ ഭൂമി സൂര്യനിൽ നിന്നും വളരെ അകലെയാണ്. അതുകൊണ്ട് ഇവിടുത്തെ താപനില ഏകദേശം നൂറ്റിപ്പത്ത് ഡിഗ്രി സെൽഷ്യസ് ആണ്. ഭൂമി സൂര്യനിൽ നിന്നും എഴുന്നൂറ്റി എഴുപത്തെട്ട് മില്യൺ കിലോമീറ്റേഴ്സ് അകലെയാണ് സ്ഥിതി ചെയ്യുന്നത്. ഒരു തവണ ഭൂമി സൂര്യനെ വലയം ചെയ്യാൻ ഏകദേശം പന്ത്രണ്ട് വർഷങ്ങൾ വേണം. അതായത് അവിടെ താമസിക്കുന്ന ഒരാൾക്ക് ഒരു വയസ്സാകണമെങ്കിൽ പന്ത്രണ്ട് വർഷങ്ങൾ വേണം. പക്ഷെ ഇത്രയും അകലെയായതുകൊണ്ട് ഭൂമിയിൽ കാണുന്ന തൊണ്ണൂറ്റി ഒൻപത് ശതമാനം ജീവികളും നശിക്കുന്നു. ഡീപ് സീയിൽ കണ്ടുവരുന്ന ചില ജീവികൾക്ക് മാത്രമേ ഭൂമിയിൽ ജീവിക്കാൻ സാധിക്കുകയുള്ളൂ. ഹൈഡ്രോതെർമൽ വെന്റ്സിന് സമീപമുള്ള ജീവികൾക്ക് മാത്രമേ അന്ന് ഭൂമിയിൽ ജീവിക്കാൻ കഴിയുകയുള്ളൂ. ഭൂമിയുടെ കോറിൽ നിന്നും വരുന്ന ലാവ പുറന്തള്ളുന്ന ഓപ്പണിങ്സ് ആണിവ. ഇത് പുറന്തള്ളുന്നത് വഴി അതിന്റെ പരിസര പ്രദേശങ്ങളിൽ ചൂട് നിലനിൽക്കുകയും അവിടെ ജീവൻ നിലനിൽക്കുകയും ചെയ്യും. ഭൂമിക്ക് ശേഷമുള്ള ഗ്രഹമാണ് വീനസ്. ഇത്രയും അകലെ ആയതുകൊണ്ട് തന്നെ ഐസാൽ മൂടപ്പെട്ട ഒരു ഗ്രഹമായിരിക്കും വീനസ്. ഇവിടെ പ്രധാനമായും സൾഫ്യൂറിക് ആസിഡിന്റെ മേഘങ്ങൾ ആസിഡ് മഴയായി പെയ്യുന്നു. അത് സൾഫ്യൂറിക് ആസിഡിന്റെ ഐസ് പാളികളായി മാറുന്നു. കൂടാതെ കാർബൺ ഡൈ ഓക്സൈഡ് ഐസും ഇവിടെ കാണാൻ സാധിക്കും. അടുത്ത ഗ്രഹങ്ങളാണ് മാർസും മെർക്യൂറിയും. ഭൂമിയിൽ നിന്നും വളരെ അകലത്തിൽ സ്ഥിതി ചെയ്യുന്ന ഗ്രഹങ്ങളാണിത്. അതുകൊണ്ട് തന്നെ മഞ്ഞാൽ മൂടപ്പെട്ട ഗ്രഹങ്ങളായിരിക്കും ഇത്. മാർസിന് സൂര്യനെ വലയം വയ്ക്കാൻ എൺപത്തിനാല് വർഷങ്ങളും മെർക്കുറിക്ക് സൂര്യനെ വലയം വയ്ക്കാൻ നൂറ്റി അറുപത്തഞ്ച് വർഷങ്ങളും എടുക്കും. ഇവിടുത്തെ ടെമ്പറേച്ചർ മൈനസ് ഇരുന്നൂറ്റി അൻപത് ഡിഗ്രി സെൽഷ്യസിന് മുകളിലാണ്.